എല്ലാരും പറഞ്ഞോളൂ, കൊണ്ടുപോക്കോട്ടെ.
ഗൈസ്, അവന് ചാനൽ വേണമെങ്കിൽ അവൻ കൊണ്ടു പൊക്കോട്ടെ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞാനത് കൊടുത്തതുമാണ്, അവൻ കൊണ്ടു പൊക്കോ. അവൻ അവന്റെ കാര്യം നോക്കി അവൻ ജീവിക്കട്ടെ.
Praveen pranav എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ആ ഒരു ചാനലിനെ ചുറ്റിപ്പറ്റിയിട്ട് കുറെ ദിവസങ്ങളായിട്ട് കുറച്ച് കുറച്ച് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും പ്രവീണിന്റെ ലാസ്റ്റ് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ കഴിഞ്ഞിട്ട് ഇപ്പം പ്രണവ് എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. പ്രണവുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്. ഇവർ മൂന്ന് പേരും കൂടി ഇരുന്നാണ് സംസാരിക്കുന്നത്. അതിനകത്ത് ഈ പറയുന്ന പ്രണവ്, പ്രവീണിന്റെ അനിയനായിട്ടുള്ള പ്രണവ് നല്ല രീതിയിൽ കരയുന്നുണ്ട്, ആ അമ്മയും കരയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഈ ഒരു സാധനം വരുമ്പോഴത്തേക്ക് ഇത് ഭയങ്കരമായിട്ട് ചർച്ചയാവും. ആൾക്കാർ പല രീതിയിൽ ഈ ഒരു സംഭവം മിസ്ലീഡ് ചെയ്ത് വേറെ രീതിയിലോട്ടൊക്കെ കൊണ്ടുപോകും. പിന്നെ കമന്റ് ഇടുന്ന ആൾക്കാർ അവരെ ഒരിക്കലും നമുക്ക് തിരുത്താൻ പറ്റത്തില്ല. അവർ ഇത് ചെയ്തുകൊണ്ടേയിരിക്കും. കാര്യം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഫാമിലി വ്ലോഗ് ആയി കഴിഞ്ഞാലും ഇതെല്ലാം ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളും വരുമ്പോഴത്തേക്ക് ചിലവർ, അതായത് ഇമോഷണലി ഭയങ്കരമായിട്ട് നിങ്ങളുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട് നിങ്ങളുടെ വീഡിയോസ് കണ്ട്. അപ്പൊ അവർക്ക് ഇതൊന്നും കാണുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു പക്ഷേ സഹിക്കാതെ വരും. അവരവരുടെ ഇമോഷൻസ് വന്നിരുന്ന് കാണിക്കും. പിന്നെ കുറെ വിവരം കെട്ടവന്മാരും ഉണ്ട്, ഒരു ബോധമില്ലാതെ വന്നിരുന്ന് കമന്റ് ഇടുകയും ചെയ്യും. ഇത് ഇതിനകത്തുള്ളൊരു സംഭവം തന്നെയാണ്. അതിപ്പോ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ സർവ്വസാധാരണയാണ് ഇങ്ങനെയുള്ള സംഭവം എന്ന് പറയുന്നത്. എന്തായാലും പ്രണവിന്റെ എക്സ്പ്ലനേഷനകത്ത് കുറെ കാര്യങ്ങളുണ്ട് സംസാരിക്കാനായിട്ട്. എന്തായാലും നമ്മൾ ആ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഒരു കാര്യം പറയാം. ഈ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും മിക്ക ആൾക്കാരുടെയും കമന്റ് ബോക്സിൽ നിന്ന് നോക്കുമ്പോൾ അതിനകത്ത് ചീത്തവിളിയും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. അതായത് എന്തിന് നിങ്ങൾ ഇതെടുത്ത് വെച്ച് ചെയ്തു, അവരുടെ കുടുംബമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഇവരുടെ ഫാമിലി issues ഇവർ തന്നെയാണ് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ആയിട്ട് ഇങ്ങനെ വരുന്നത്. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും എല്ലാ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഇതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യും. അപ്പൊ നമ്മൾ ഈ റിയാക്ട് ചെയ്യുന്നവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഓക്കെ, എന്തായാലും പ്രണവിന്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
കേട്ടിട്ട് വന്ന് നിങ്ങളൊരു അഭിപ്രായം പറയണ്ട, നമ്മുടെ സൈഡിൽ നിന്നുള്ളത് നിങ്ങൾ കേൾക്കുക, എന്നിട്ട് നിങ്ങൾ പറഞ്ഞോളൂ. മെയിനായിട്ട് അവൻ പറഞ്ഞത് അവന് അഡ്രസ് ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. അവന് എങ്ങനെയാണ് അഡ്രസ് ഇല്ലാതാകുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇവൻ ഈ വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് അൺലിസ്റ്റഡ് അയച്ചു തന്നു. ഞാൻ ആ വീഡിയോ കണ്ടിട്ട് അമ്മയുടെ ഞാൻ പറഞ്ഞു, ഇതുപോലെ ഈ ഒരു പാർട്ട് കട്ട് ചെയ്ത് കളയുക, ഇത് പറയേണ്ട യാതൊരു ആവശ്യവും ഇല്ലല്ലോ, നീ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നതെന്ന് ഞാൻ ചോദിച്ചു അമ്മയടുത്ത്. അമ്മ വിളിച്ചിട്ട് അവൻ്റെ അടുത്ത് പറഞ്ഞു, ഇതുപോലെ നീ ഈ പാർട്ട് നീ കട്ട് ചെയ്ത് കളയുക, ഇത് എന്തിനാണ് പറയുന്നത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഇല്ല പറ്റില്ല, അവനത് ഇടും എന്നവൻ പറഞ്ഞു.
പക്ഷെ അവന് അവൻ അഡ്രസ്സിന്റെ കാര്യമല്ല എന്റെ അടുത്താണ് ചോദിച്ചത്.
അതെ
എന്നെ വിളിച്ച് ചോദിച്ചമ്മ നമ്മളെ വാർഡ് അത് ഒരാഴ്ചക്ക് മുമ്പാ അവരെ അവള് ഹോസ്പിറ്റലിൽ കൊണ്ടു പോയിട്ട് അവളെ പേവാർഡിലോട്ട് ആക്കിയതിന് പ്രസവിച്ച് പേവാർഡിലോട്ട് ആക്കിയതിന് ശേഷം പിറ്റേന്നാണ് എന്നെ വിളിക്കുന്നവൻ. വിളിച്ചിട്ട് ചോദിച്ചമ്മ അവിടുത്തെ പിന്നെ വാർഡ് നമ്പർ എത്രയാ, പിന്നെ വില്ലേജ് എവിടെ, പഞ്ചായത്തിന്റെ കാര്യം അവൻ എന്റെ അടുത്ത് ചോദിച്ചു.
എന്നെല്ലാം ചോദിച്ചിട്ട് അമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് കുഞ്ഞിന്റെ അഡ്രസ് എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ അഡ്രസ്സാണ്, ഈ വീട്ടിലെ അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നത്.
എല്ലാ കാര്യവും ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു. ഇവിടുത്തെ അഡ്രസ്സാ അത് തന്നെയാണ് അവന്റെ വീട് ഇതാണ്.
അവന്റെ വീട് പിന്നെ ഏതാണ്? അവന് വേറെ ഏത് വീടാണുള്ളത്? ഞാൻ എനിക്ക് വേറെ ഏത് വീടുണ്ട്? നമ്മുടെ കുടുംബം ഏതാ? ഇതാണ്. അവര് യാതൊരു കൺഫ്യൂഷനും ഇല്ലായിരുന്നു. അമ്മയുടെ അപ്പോഴേ വന്ന് ചോദിച്ചു, വില്ലേജും താലൂക്കൊക്കെ ചോദിച്ചു. അമ്മ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു കറക്റ്റ് ആയിട്ട്.
പ്രവീണിന്റെ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തൊരു വിഷയമാണ് ഈ അഡ്രസ്സിന്റെ ഇഷ്യൂ. അതായത് അതിനകത്ത് പ്രവീൺ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഭയങ്കര ഇമോഷണലി ഡൗൺ ആയിട്ട് തന്നെ പറയുന്നുണ്ട്, സ്വന്തമായിട്ട് അഡ്രസ്സ് ഇല്ലാത്ത ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഭയങ്കര മോശമായിട്ടൊരു സിറ്റുവേഷൻ ആണ്. പിന്നെ അത് മാത്രമല്ല കൊച്ചിന്റെ ബർത്ത് സർട്ടിഫിക്കറ്റിനകത്ത് അഡ്രസ്സ് ഏത് എഴുതണം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമായിരുന്നെന്നും അങ്ങനെയൊക്കെയുള്ള കുറച്ച് സീൻ പറയുന്നുണ്ട്. അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ ആണ് ഇവർ കൊടുത്തത്. അതായത് ഈ പറയുന്ന അമ്മ തന്നെ ഓൾറെഡി അഡ്രസ്സും അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം ഇവർ പറഞ്ഞൊരു പോയിന്റ് ഉണ്ടല്ലോ, ഇതാണ് അവന്റെ വീട്, ഈ വീടല്ലാതെ പിന്നെ അവൻ ഏത് വീടാ ഉള്ളത്, ഈ പറയുന്ന കൊച്ചുനായാലും ഏത് വീടാണുള്ളതെന്ന്. അത് സത്യമല്ലേ? ഇത്രയും നാള് അവരെല്ലാവരും ഒരുമിച്ച് ഫാമിലിയായിട്ട് എല്ലാവരും അടിച്ചു പൊളിച്ച് ഒരുമിച്ച് ജീവിച്ചൊരു വീടല്ലേ ഇത്. ഏഹ് ഇപ്പം പിന്നെ ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ട ആവശ്യം ശരിക്കും പറഞ്ഞാൽ വരുന്നില്ലായിരുന്നു. ഞാൻ കഴിഞ്ഞ എന്റെ വീഡിയോക്കകത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ഈ ബ്ലഡ് റിലേഷൻഷിപ്പാണ്, അല്ലാതെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ പിണക്കത്തിനോ വിഷയത്തിനോ ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ സംസാരിക്കേണ്ട ആവശ്യം വരുന്നില്ല എന്ന് തന്നെ ഞാൻ എന്റെ വീഡിയോക്കകത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മളാരും ഈ ഒരു വിഷയത്തിനകത്ത് ആധികാരികമായിട്ട് നമുക്കൊന്നും സംസാരിക്കാനായിട്ടുള്ള അവകാശമില്ല. പക്ഷെ എന്നാൽ പോലും നമുക്ക് പറയാൻ പറ്റുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഇനിയും നിങ്ങൾ ഇതുപോലെ എക്സ്പ്ലനേഷൻസും കാര്യങ്ങളുമായിട്ടൊക്കെ വീണ്ടും ഇനി ഒരു വീഡിയോ ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അങ്ങ് നിൽക്കത്തില്ല, ഇത് ഭയങ്കര രീതിയിലോട്ട് പോകും. പ്രവീൺ പ്രണവ് എന്ന് പറയുന്ന ഒരു നെയിം കേട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാവർക്കും നല്ല വ്യൂസ് ഉണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് തന്നെയായിരിക്കും മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അതുകൊണ്ട് കഴിവതും ഈ ഒരു വിഷയം എത്രയും പെട്ടെന്ന് തീർക്കുന്നതായിരിക്കും നല്ലത്. കാര്യം ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ ലിറ്ററലി നിങ്ങളുടെ ഫാമിലിയിലെ ഇടയിലുള്ള ഇഷ്യൂസ് ഒക്കെ തന്നെ. പിന്നെ ഈ ചാനലിന്റെ ഇഷ്യൂസ് ഒക്കെ അതിനകത്തുണ്ട്. ഇതിനകത്ത് പ്രണവ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ നിനക്ക് ചാനൽ തന്നതല്ലേ, നീ കൊണ്ടുപോയിക്കോ ചാനൽ, എനിക്ക് വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു വർത്താനത്തിൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും ഇവരുടെ ഇടയിൽ ഈ ചാനലിന്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന്. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ് തീർക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. കാര്യം നിങ്ങളെ രണ്ടുപേരുമാണ് ആ ഒരു ചാനലിന്റെ ഐഡന്റിറ്റി, വേറെ ആരുമല്ല. നിങ്ങൾ രണ്ടുപേരെയും കണ്ടിട്ടാണ് ആ ചാനലിൽ പകുതി മുക്കാലും ആൾക്കാർ വന്നതും സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളതും. അതായത് നിങ്ങളുടെ ഡാൻസും പിന്നെ അത് മാത്രമല്ല നിങ്ങളുടെ ഫാമിലി ബോണ്ടിങ്ങും അനിയനും ചേട്ടനും തമ്മിലുള്ള ആ ഒരു സ്നേഹവും ഇതൊക്കെ കണ്ടിട്ടാണ് ആൾക്കാർ നിങ്ങളെ ബേസിക്കലി ഇഷ്ടപ്പെട്ടത്. അപ്പം അതൊരിക്കലും ഈ നിന്റെ ചാനൽ എന്റെ ചാനൽ അങ്ങനെയൊന്നും ഒരിക്കലും പറയേണ്ട ആവശ്യം വരുന്നില്ല. ആ ഒരു ചാനൽ ഈ പറയുന്ന പ്രണവിന്റെയും കൂടെ എഫേർട്ട് ഉണ്ട്, അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ രണ്ടുപേരുടെയും കൂടെ ചാനലാണ്, അനിയൻ ചേട്ടന്മാരുടെ ചാനലാണ്. അതിനകത്ത് വേറെ ആർക്കും അതിനകത്തുള്ള അവകാശമോ കാര്യങ്ങളോ സംസാരിക്കാനുള്ള ഒരു റൈറ്റ്സും ഇല്ല. നിങ്ങളായിട്ട് നിങ്ങളുടെ എഫേർട്ടിൽ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നൊരു സാധനമാണത്, അല്ലേ? എന്തായാലും ബാക്കിയുടെ കണ്ടുനോക്കാം.
കുഞ്ഞിന്റെ അഡ്രസ്സ്
അവന് വാർഡ് എത്ര, നമ്മളെ വാർഡ് നമ്പർ അറിയത്തില്ലായിരുന്നു. അപ്പൊ ഞാൻ വാർഡ് നമ്പർ പറഞ്ഞു കൊടുത്തു. എല്ലാം പറഞ്ഞു. കുഞ്ഞിന് അവിടെ ഇവിടുത്തെ അഡ്രസ്സും കൊടുത്തിട്ട് പിന്നെ എന്തിനാണ് അവൻ ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യ.
നാട്ടുകാരായിട്ട് സഹകരിക്കുന്നതാണ്. അച്ഛൻ ഡെയിലി പണിക്കൊക്കെ പോണതാണ്. പോയിട്ട് വരുമ്പോഴത്തേന് ആൾക്കാർ അതും ഇതൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അച്ഛന് കൊടുക്കാനായിട്ടൊരു മറുപടികളില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. നാട്ടുകാർ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാനില്ലാത്തൊരവസ്ഥയിലാണ് ശരിക്കും ഞങ്ങളുള്ളത്. ഞങ്ങൾ അത്രയ്ക്ക് ഒരു നെഗറ്റീവ് ക്യാരക്ടറായിട്ട് മാറിക്കഴിഞ്ഞു. അത് എന്തിനാണ് അങ്ങനൊരു കാര്യം പറഞ്ഞ് നമ്മളെ ഇതുപോലെ പ്രശ്നത്തിലാക്കുന്നത് എനിക്കറിയില്ല. ഞാൻ ഓരോ കാര്യങ്ങൾ ഓരോ ഓരോ പ്രശ്നങ്ങളിൽ കൂടെ ഞാൻ ഒന്ന് റിക്കവറായി വരുന്നേ ഉള്ളൂ. പിന്നെയും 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 എന്റെ മണ്ടയിൽ ഓരോ പ്രശ്നങ്ങളായിട്ട് കൊണ്ടിടുക. ഒരുപാട് നടക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ നടന്നിട്ടുണ്ട്. എനിക്കിത് എല്ലാ കാര്യങ്ങളും എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വന്ന് പറയാനായിട്ട് എനിക്ക് പറ്റത്തില്ല. നിങ്ങൾ അത് മനസ്സിലാക്കുക. നിങ്ങൾ അപ്പൊ വന്ന് കമന്റ് ചെയ്യുമ്പോഴും ഒക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾ എന്നെ പറ്റി പറഞ്ഞോ കുഴപ്പമില്ല, പക്ഷെ അച്ഛനും അമ്മയും പറ്റിയും അതും ഇതും പറയാണ്ടിരിക്കുക.
പ്രവീൺ ഈ അഡ്രസ്സിന്റെ issues ഒക്കെ സംസാരിച്ച സമയത്ത് ഇവർക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഇവരുണ്ടായിട്ടുണ്ട്. കാര്യം സ്വാഭാവികമായിട്ടും അച്ഛനോ അച്ഛനൊക്കെ പുറത്തോട്ടിറങ്ങുന്ന സമയത്ത് ആൾക്കാർ ചോദിക്കും, എന്തുവാടാ ഈ മൂത്ത മോനെ നീ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടോ, ഏഹ് എന്തു ഈ കാണിക്കുന്ന, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ തന്നെ ആൾക്കാർ ചോദിക്കത്തുള്ളൂ. കാര്യം അതിനകത്ത് പ്രത്യേകം പ്രവീൺ പറയുന്നുണ്ട്, എനിക്ക് അഡ്രസ്സ് ഇല്ല, ഞാൻ ഇനി എങ്ങോട്ട് പോകുമെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് വീട്ടുകാരുടെ അടുത്തായിരിക്കും ഈ ഒരു ചോദ്യങ്ങൾ വരുന്നത് അല്ലേ? അപ്പൊ അത് കഴിവതും അങ്ങനെയൊക്കെയുള്ളൊരു കാര്യം അവോയ്ഡ് ചെയ്യാമായിരുന്നു. ഈ പ്രത്യേകിച്ച് ഈ അഡ്രസ്സിന്റെയൊക്കെ കേസ് വെറുതെ ഒന്ന് സംസാരിക്കേണ്ട ആവശ്യം വരുന്നില്ലായിരുന്നു.
മക്കളുടെ ഭാവിക്കല്ലാണ്ട് ഇവർ രണ്ടുപേരും ഇന്ന് വരെ തെറ്റായിട്ട് ഒരു രീതിയിൽ നിന്നിട്ടില്ല. എല്ലാത്തിനും ഫുൾ സപ്പോർട്ടായിട്ട് എപ്പോഴും കൂടെ നിന്നിട്ടേ ഉള്ളൂ. മക്കൾക്ക് ദോഷം വരുന്ന യാതൊരു കാര്യങ്ങളും എന്റെ അച്ഛനും അമ്മയും ഒരിക്കലും ചെയ്യത്തില്ല. അതെനിക്ക് നല്ല വൃത്തിയായിട്ടറിയാം. ഞാൻ ഒരു ഒന്നൊന്നര മാസമായിട്ട് അമ്മയോട് ചോദിച്ചു നോക്ക്, ഇവിടെ ചോദിച്ചു നോക്ക്, ഞാൻ ഇവിടെ ഞാൻ എന്റെ വീട്ടിൽ തന്നെ ഉണ്ട്, ഞാൻ എങ്ങും പോകുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ആരോടും അധികം സംസാരിക്കാറില്ല, ഒന്നിനും പറ്റാത്തൊരവസ്ഥയിൽ തന്നെയാണ് ഞാനും ഇരിക്കുന്നത് ഇപ്പോഴും. ഇപ്പം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവ ഒരു അവ ഒരിക്കലും എന്റെ ചേട്ടനാവായിരിക്കത്തില്ല, ഒരിക്കലുമില്ല. അവന്റെ അനിയനാണ് ഞാൻ, എന്റെ ചേട്ടനാവൻ.
ഇതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു പോയിന്റ്. ഇനി എന്ത് പ്രശ്നമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവൻ എൻ്റെ ചേട്ടനാവാതിരിക്കത്തില്ല എന്ന് പറഞ്ഞല്ലോ, അതാണ് ഇതിന്റെ ഒരു സത്യാവസ്ഥ. കാര്യം നിങ്ങൾ തമ്മിൽ ഇനി എത്ര വഴക്കുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ചേട്ടനും അനിയനും തമ്മിലുള്ളൊരു ബന്ധമുണ്ടല്ലോ, അതായത് ബ്ലഡ് റിലേഷൻ ആണ്. അത് അങ്ങനെയൊന്നും അടർത്തി മാറ്റാനൊന്നും പറ്റുന്ന കാര്യമല്ല. അതാണ് ഇതിന്റെ മെയിൻ കാര്യം. ഇത്രയേ ഉള്ളൂ. ഈ അതിനകത്ത് തന്നെ ഉണ്ട് എല്ലാം. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവൻ എൻ്റെ ചേട്ടൻ തന്നെയാണ്, അവൻ്റെ അനിയൻ തന്നെയാണ് ഞാനെന്ന് പറഞ്ഞില്ലേ, അത് അത്രയേ ഉള്ളൂ. സി, ഇത് നിങ്ങൾ തമ്മിൽ കെട്ടിപ്പിടിച്ചാൽ തീരുന്നൊരു വിഷയമുള്ളൂ. ഇതിനകത്ത് ആ അച്ഛൻ തന്നെ പറയുന്നുണ്ട്, ഒരു തമ്മി ഒന്ന് കണ്ട് കെട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ തീരാവുന്ന ഇഷ്യൂസേ ഉള്ളൂന്ന്. അത്രയേ ഉള്ളൂ. ഏഹ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വിട്ടുവീഴ്ച ചെയ്തിട്ട് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് പഴയതുപോലെ വീഡിയോസൊക്കെ ചെയ്ത് ചില്ലായിട്ട് വരിക, അത്രയേ ഉള്ളൂ. അത് ഈ അമ്മയും അച്ഛനും ഒക്കെ വന്നിരുന്ന് ഇങ്ങനെ കരയുന്ന ഒരു സിറ്റുവേഷൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാതിരിക്കുക. കാര്യം നാട്ടുകാർ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് കൈകൊട്ടിച്ചിരിക്കാനായിട്ട് തന്നെ ഇരിക്കുക. അപ്പോൾ ഒരിക്കലും പബ്ലിക്കിന്റെ മുന്നിൽ വന്ന് നമ്മൾ ഇങ്ങനെയൊക്കെ വിഷമിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്. കാര്യം ഇവരുടെ ചാനൽ അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉള്ള ഒരു ചാനലാണ്. ഇവരുടെ ഫാമിലി വ്ലോഗും കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ട് എൻജോയ് ചെയ്യുന്നതാണ്. ഇതൊരുമാതിരി ഇല്ല കണ്ണ് കിട്ടിയ അവസ്ഥയുണ്ടല്ലോ, ഏഹ് കണ്ണടിക്കുക എന്നൊക്കെ പറയത്തില്ലേ, അതേപോലത്തെ ഒരു സിറ്റുവേഷൻ തന്നെ ആയിപ്പോയി ഈ ഒരു സംഭവം. ഒരുപാട് പേര് എൻ്റെ അടുത്ത് പേഴ്സണലി ആയാലും എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, കാര്യം അവരുടെ ആ ഒരു ബോണ്ടിങ്ങും കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് എന്ത് രസമാണ്, അവരുടെ ഫാ ഇത് ഇങ്ങനെ ആവണം ഒരു കുടുംബം എന്നൊക്കെ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെ ഒരു അവസ്ഥയിൽ കാണുമ്പോഴത്തേക്ക് ഭയങ്കര സങ്കടമുണ്ട് സത്യം പറഞ്ഞാൽ.
അതൊരിക്കലും മാറത്തില്ല, അതങ്ങനെ ആയിരിക്കും. പിന്നെ പ്രശ്നങ്ങൾ വരും. അപ്പൊ എൻ്റെ അടുത്ത് ചെയ്തത് നല്ലതല്ല. ഞാൻ ഇത് പ്രശ്നം ഞാൻ പറഞ്ഞ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അവന്റെ അവൻ എൻ്റെ അടുത്ത് ചെയ്തതൊന്നും ശരിയല്ല. വെറുതെ വിടുക. എനിക്ക് എനിക്ക് യൂട്യൂബിൽ നിന്ന് വീഡിയോ ഇടാനോ അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പൈസ സമ്പാദിക്കാനോ എനിക്കൊരു താല്പര്യമില്ല, ഒരു താല്പര്യമില്ല. എനിക്ക് സമാധാനം തരാം, എനിക്ക് സമാധാനം തരാം ദയവ് ചെയ്ത്. എനിക്ക് അത്ര മാത്രം മതി. ഇവരെ കണ്ണീരും കരച്ചിലൊന്നും കാണാൻ എന്നെ കൊണ്ടൊക്കത്തില്ല. നീ കാണുന്നില്ലായിരിക്കും, പക്ഷെ ഞാൻ കാണുന്നുണ്ട്. അപ്പൊ എനിക്ക് ഇതിൽ കൂടുതൽ ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്ക് എല്ലാരും മുമ്പിൽ അമ്മായിയമ്മ എന്റെ അമ്മ അങ്ങനല്ല എന്ന് എനിക്ക് നല്ലതുപോലെ എനിക്കറിയാം.
എല്ലാരും മുമ്പില് അമ്മായിയമ്മ അമ്മായിയമ്മ ഭയങ്കരയാണ്. ഇന്നലെ ഒരു ഇത്രയും നേരമായി, ഇപ്പൊ മണി നാലായി, ഒരു ആഹാരം പോലും നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല.
ഒരാഹാരം കഴിച്ചിട്ടില്ല.
അവ എന്തിനാ അത് പറഞ്ഞത്?
അവൻ്റെ അടുത്ത് പറഞ്ഞതാ, നീ അങ്ങനെ പറയില്ലേ, അത് തെറ്റാണ്.
അവന്റെ അടുത്ത് ഇവിടെ ഈ വീട്ടിൽ നിന്ന് പിന്നെ താമസം മാറി പോണോന്നോ അവൻ വാടക വീട്ടിൽ പോണോന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല
ഇവിടെ ആരും പറഞ്ഞിട്ടില്ല.
ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഈ അമ്മായിമ്മ പോര്, അമ്മായിമ്മ ഭയങ്കര ഭയങ്കരിയാണ്, അങ്ങനെയൊക്കെയുള്ള ഒരു ക്വസ്റ്റ്യൻസ് ഇവിടെ വരും. ഇവരുടെ ഈ ഒരു വീഡിയോയുടെ താഴെയും ഒരു കമന്റ് വന്നിട്ടുണ്ട്. ഞാനത് ഇവിടെ വയ്ക്കാം, ഞാനത് വായിച്ച് കേൾപ്പിച്ചു തരാം. മൃദുല കുഴപ്പക്കാരിയാണെന്ന് ഇപ്പോൾ തോന്നുന്നു. അതിന് നൂറ്റി മുപ്പത്തിരണ്ട് പേര് ആ ഒരു കമന്റിന് ലൈക്ക് അടിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, ഇങ്ങനെയാണ് പല ആൾക്കാരും നേരെ ഇവർ ഇവ ഈ പറയുന്ന ആൾക്കാർ തന്നെയാണ് നേരെ ഓപ്പോസിറ്റ് പറഞ്ഞത്. ഇപ്പം ഇവരുടെ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് നേരെ ഈ പറയുന്ന മൃദുലയുടെ മണ്ടലോട്ടായി. സി, അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. ഈ പറയുന്ന കമന്റ്സോ കാര്യങ്ങളോ ഒന്നും ദൈവത്തെ ഓർത്ത് മൈൻഡ് ചെയ്യാതിരിക്കുക കുറച്ച് നാളത്തേക്കെങ്കിലും. കാര്യം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഫോണിൽ വിളിച്ചിട്ട് നേരിട്ട് കണ്ട് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഈ വിഷയം ആസ് സൂൺ ആസ് പോസിബിൾ തന്നെ നിങ്ങൾ തീർക്കാനായിട്ട് നോക്കുക. കാര്യം ഇതല്ലെങ്കിൽ ഭയങ്കര വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ആ അമ്മയൊക്കെ വന്നിരുന്ന് കരയുക പറയുമ്പോഴത്തേക്കുണ്ടല്ലോ, അത് ഭയങ്കര മോശമാണ്. പ്രത്യേകിച്ച് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നമ്മൾ അമ്മയും അച്ഛനെയൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെയൊക്കെ ഇരുത്തിയിട്ട് കരയുക പറയുമ്പോഴത്തേക്ക് അത് അതിൽ പരം ഒരു എന്തോ പറയണ്ടേ, അതിൽ പരം ഒരു നാണക്കേടില്ല. ഉള്ള കാര്യങ്ങൾ പറയാമല്ലോ. കഴിവതും ഈ വിഷയങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ എന്തോ പറയണ്ടേ, എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ തീർക്കാൻ പറ്റാത്ത ഇഷ്യൂസ് ആണെങ്കിൽ പോലും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യാതിരിക്കുക.
ഇവിടുത്തെ അഡ്രസ്സ് കൊടുക്കരുത്, നീ കുഞ്ഞിന് ഇവിടുത്തെ അഡ്രസ്സ് കൊടുക്കരുതെന്ന് ഞാനോ അച്ഛനോ അമ്മയോ ആരും പറഞ്ഞിട്ടില്ല.
എന്ന് പറഞ്ഞിട്ടില്ല. അത് അവന്റെ വീടാണിത്.
ഇത് ഇവന്റെ വീടല്ലേ? ഏഹ് ഇവൻ ഇവിടെ വന്ന് താമസിക്കുന്നുണ്ട്, എന്താ ബുദ്ധിമുട്ട്?
ഞങ്ങൾക്ക് ഈ വീടിന്റെ ആവശ്യം എന്താ? ഞങ്ങൾക്കൊരു ഞങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ താമസിച്ച വന്ന വഴി മറക്കാൻ ഒരു കുഞ്ഞു വീട് അവിടെ ഇരിപ്പുണ്ട്, അതിന്റെ ബാക്കി അത് എനിക്കെന്തിനാ ഇത്രയും വലിയ, എനിക്ക് അവർക്ക് താമസിക്കാൻ എന്തിനാ ഇത്രയും വലിയ വീടാ? ഞങ്ങൾക്ക് ആവശ്യമില്ലെന്നേ. ഞങ്ങൾ മക്കളുടെ സന്തോഷം, ഇതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെ ജീവിച്ചത്. ഞങ്ങൾ അവർക്ക് വേണ്ടി ജീവിച്ചു ഈ നിമിഷം വരെ.
ആരോടെങ്കിലും ഒരു വാക്ക് വേണ്ടാത്ത ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഇപ്പൊ ഇരുന്ന് പറയുന്നുണ്ടെങ്കിൽ അതെന്റെ ഗതികേടാ. ഇവർക്ക് വേണ്ടിയിട്ടാ, ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടാ. ഇവർക്ക് പുറത്തിറങ്ങി നടക്കണം, ആൾക്കാരെ മുമ്പിൽ തല കുനിച്ച് നടക്കാൻ പറ്റത്തില്ല. അതിന് ഞാൻ സമ്മതിക്കത്തില്ല. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇത് സംസാരിക്കുന്നത്. അല്ലാതെ എന്റെ കുടുംബകാര്യം വന്നിരുന്ന ഒരു ചർച്ചയാക്കാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. പക്ഷെ ഇവ ഇങ്ങനെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
നമ്മള് പറയാതിരിക്കാൻ പറ്റത്തില്ല, പറഞ്ഞേ പറ്റൂ.
പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല. ഗൈസ്, അവന് ചാനൽ വേണമെങ്കിൽ അവൻ കൊണ്ടു പൊക്കോട്ടെ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല.
എല്ലാരും പറഞ്ഞോളൂ, കൊണ്ടുപോക്കോട്ടെ.
ഞാനത് കൊടുത്തതുമാണ്, അവൻ കൊണ്ടു പൊക്കോ. അവൻ അവന്റെ കാര്യം നോക്കി അവൻ ജീവിക്കട്ടെ.
പിന്നെ എന്തിനാണ് ഞങ്ങളെ കരിവാരി തേക്കുന്നത്? അവന് ഇവിടെ ഒന്ന് താമസിക്കാം, ഇവിടുന്ന് ആരും നീ ഇറങ്ങി പോടേ എന്ന് ഇവിടെ നിന്ന് ആരും പറയത്തില്ല.
ഒരിക്കലും അവര് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പറയത്തില്ല ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി എന്ന് വെച്ചാൽ നമുക്ക് പറയേണ്ട കാര്യമില്ല.
ആ.
അവന്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് അവനും കൂടെ താമസിക്കാനാ.
ഇതിനകത്ത് പ്രണവ് പറയുന്നൊരു കാര്യം നിങ്ങൾ നോട്ട് ചെയ്തോ, ചാനൽ വേണമെങ്കിൽ അവൻ കൊണ്ടുപോക്കോട്ടെ എന്ന് പറയുമ്പോൾ അമ്മയും കൂടെ ഏറ്റുപിടിച്ച് പറയുന്നുണ്ട് ശരി അവൻ കൊണ്ടുപോക്കോട്ടെ എന്ന്. അപ്പം ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ചാനലിന്റെ പേരിലാണ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ ഇഷ്യൂസും കാര്യങ്ങളും മാനസികമായിട്ട് നല്ല ബുദ്ധിമുട്ട് അവർ അനുഭവിക്കുന്നുണ്ട്. ഈ ഇതിനകത്ത് നമ്മളിനി ഇതിൽ കൂടുതൽ നമ്മൾ എന്ത് സംസാരിക്കാനാണ്? കാര്യം ചാനലും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനവും ഇതെല്ലാം സി ബേസിക്കലി അത് നിങ്ങൾക്ക് രണ്ടുപേരുടെയും നിങ്ങളുടെ രണ്ടുപേരുടെയും മാത്രം അവകാശമാണ്. ഇപ്പൊ പ്രത്യേകിച്ച് നിങ്ങൾ രണ്ടുപേരുടെയും എഫേർട്ട് ഇട്ട് നിങ്ങൾ കൊണ്ടുവന്നതാണ്. അത് അതിപ്പോൾ ഒരാളിലേക്ക് മാത്രമായി പോകുമ്പോഴത്തേക്ക് അത് പിന്നെ അത് എത്രത്തോളം ആൾക്കാരുടെ ഇടയിലോട്ട് ആ ഒരു അക്സെപ്റ്റൻസ് വരുമെന്ന് എനിക്കറിയത്തില്ല. കാര്യം ഞാൻ ആക്ച്വലി കണ്ടിട്ടുള്ള നിങ്ങളുടെ ഈ ഡാൻസും കാര്യങ്ങളൊക്കെ റീൽസിലാണ് കണ്ടിട്ടുള്ളത്. ഞാൻ ഈ നിങ്ങളുടെ ഫാമിലി വ്ളോഗ് വീഡിയോസ് ഒന്നും ഞാൻ അധികം കണ്ടിട്ടില്ല. പക്ഷേ ഡാൻസ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അടിപൊളിയായിട്ട് അവർ രണ്ടുപേരും ഡാൻസ് ചെയ്യുമായിരുന്നു. അപ്പോൾ ആ രണ്ട് ഫേസ് ഒരുമിച്ച് കാണാനാണ് ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ അത് എന്നും അങ്ങനെ തന്നെ ആവാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അല്ലാതെ ഒരാൾക്ക് വേണ്ടി മാത്രം അങ്ങനെയല്ല, രണ്ടുപേരുടെയും കൂടെ എഫേർട്ട് എടുത്തിട്ടൊരു ചാനലാണത്. അത് ഏകദേശം ഫോർ മില്യൺ എങ്ങാണ്ട് സംതിങ് അങ്ങാണ്ട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞു തീർക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളാണെങ്കിൽ പറഞ്ഞു തീർക്കുക. അപ്പോൾ ഇത്ര ഈ വിഷയത്തിൽ നമുക്ക് സംസാരിക്കാനുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.